തെരഞ്ഞെടുപ്പിന് വേണ്ടി സജ്ജരാകാൻ നിർദേശം നൽകി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തൃശൂരിൽ നിന്ന് 7 പേർ നിയമസഭയിലെത്തണം. ലക്ഷ്യമുണ്ടെങ്കിൽ വിജയം ഉറപ്പാണെന്നും ഒറ്റക്കെട്ടായി നീങ്ങാമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
എണ്ണയിട്ട യന്ത്രം പോലുള്ള പ്രവർത്തനം. ഓരോ വീടുകളും കയറിയിറങ്ങി വോട്ടുറപ്പിച്ചു. വിവാദങ്ങൾ പലതുമുണ്ടായി. പക്ഷേ അതിലൊന്നും ശ്രദ്ധ കൊടുക്കാതെ വോട്ടർമാരിലേക്ക് ഇറങ്ങി. അവസാനം തൃശൂരിൽ വിരിഞ്ഞത് പത്തരമാറ്റുള്ള വിജയം. ലോക്സഭയിലെ മിന്നും വിജയം നിയമസഭയിലേക്ക് വ്യാപിപ്പിക്കണം. വിജയിക്കില്ലെന്ന് ഒരു വിഭാഗം വീമ്പിളക്കിയപ്പോൾ വോട്ടർമാർക്കിടയിലേക്കാണ് നാം പോയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഉണ്ടായ സമാന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കണമെന്നും തൃശൂരിൽ നിന്നും 7 പേരെ നിയമസഭയിലേക്ക് അനായാസം വിജയിപ്പിക്കാൻ സാധിക്കണമെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു.
ചേർപ്പിലെ ഏത് ബണ്ട്, ഏതാ സ്ഥലം ഏതായിരുന്നു? കമാൻഡോ മുഖത്ത് ബണ്ട്. ഇതിനെ സംബന്ധിച്ചൊക്കെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ റോഷി അഗസ്റ്റിൻ എൻ്റെ പാർട്ടിയുടെ മന്ത്രിയായിരിക്കണം. സംക്ഷിപ്തമായി പറഞ്ഞ ഇതാണ്, റോഷി അഗസ്റ്റിൻ BJPയുടെ മന്ത്രിയാണെങ്കിൽ അദ്ദേഹത്തെ കൊണ്ടത് ചെയ്യിപ്പിച്ചിരിക്കും. അപ്പം ഇത് നമുക്ക് ജനങ്ങളോട് പറഞ്ഞാൽ രാഷ്ട്രീയമായി പോകും. പക്ഷെ ഞാനിത് പറയേണ്ടത് നിങ്ങളോടാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് 6 മണ്ഡലങ്ങളിൽ, 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 6 മണ്ഡലങ്ങളിൽ 10,000-ന് മേലെയാണ് ഭൂരിപക്ഷം. ഒരിടത്ത് മാത്രമാണ് 3000-ഓ 4000-ഓ താണു നിന്നത്. പക്ഷെ അതും ദൂരെയൊന്നുമല്ല. കൃത്യമായ സ്ഥാനാർത്ഥി, സ്വാർത്ഥതയില്ലാതെ, എനിക്ക് കിട്ടിയില്ല, കിട്ടിയ ആൾ യോഗ്യനാണെന്ന് മനസ്സിലാക്കിയാൽ പൂർണ്ണം ശക്തമായ പിന്തുണ നൽകിക്കൊണ്ട് ആത്മാർത്ഥമായി പ്രവർത്തിച്ച് 7 പേരെയും നമുക്ക് തൃശ്ശൂരിൽ നിന്ന് നൽകും, കിട്ടിയിരിക്കും എന്ന് പറയുന്ന അവസ്ഥയുണ്ടെങ്കിൽ കേരളത്തിൽ നിന്ന് 21 മുതൽ 27 പേര് ജയിച്ചു വരാനുള്ള എല്ലാ അവസ്ഥാവിശേഷങ്ങളുമുണ്ട്.
തൃശൂർ കോർപ്പറേഷനിലും കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലും ഭരണം നേടാൻ സാധിക്കണം. സ്ഥാനാർത്ഥികൾ ആരുമായിക്കൊള്ളട്ടെ, വിജയം മാത്രമായിരിക്കണം ലക്ഷ്യമെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പ്രവർത്തകർക്ക് ആഹ്വാനം ചെയ്തു. വിപ്ലവകരമായ മുന്നേറ്റം നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടാകണമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ജനം, തൃശൂർ.